ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഇന്ന് രാവിലെ സമയം വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്ന് രാവിലത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ പന്ത്രണ്ട് തൊട്ട് പതിനാലാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവൻ ആർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കേണമേ. സ്വമേധാപാപങ്ങളെ അകറ്റി അടിയനെ കാക്കേണമേ. അവ എന്റെ മേൽ വാഴരുതേ. എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും. എന്റെ പാറയും എന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എന്റെ വായിലെ വാക്കുകളും എന്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ.
നമ്മൾ വായിച്ച വേദഭാഗം ഒരു സാധാരണ വിശ്വാസിയുടെ ഒരു സാധാരണ പ്രാർത്ഥനയായി നമുക്ക് തോന്നും. പക്ഷെ നമ്മൾ ഈ വചനത്തെ ഒന്ന് ധ്യാനിക്കുമ്പോൾ, ശ്രദ്ധയോട് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒരു ദൈവ പൈതൽ, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതൽ, അവൻ്റെ സ്വന്തം ഹൃദയത്തിൻ്റെ അകത്ത് അവൻ ആഴത്തിൽ ശോധന ചെയ്യുമ്പോൾ അവിടുന്ന് പൊങ്ങി വരുന്ന ഒരു പ്രാർത്ഥനയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധ വചനത്തിൽ കൊടുത്തേക്കുന്ന താക്കീതുകളെ ഗൗരവമായി എടുത്തോണ്ടാ, ശ്രദ്ധിച്ചോണ്ടാ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. ദൈവം ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്തത് അതിൻ്റെ പുറകെ ദൈവത്തിൻ്റെ ആഗ്രഹം ചുറ്റുപാടുള്ള അന്യജാതി രാജാക്കന്മാർ രാജ്യങ്ങളുടെ മധ്യത്തിൽ ഈ ഇസ്രായേൽ ജനം അവരുടെ മുമ്പേ ദൈവത്തെ വെളിപ്പെടുത്തേണ്ടതാ. അതുകൊണ്ടാ ദൈവം തൻ്റെ വചനത്തിൽ പിന്നെയും പിന്നെയും പറയുന്നത്, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു ആഗ്രഹം ഒരു വ്യക്തിയുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തുന്നത് സത്യത്തിനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്ന പോലെ പൂർണ്ണൻ ആകാൻ ആഗ്രഹമുണ്ട്. ഇതെങ്ങനെ സംഭവിക്കും? ഒരു വ്യക്തി ദൈവത്തിൻ്റെ വിശുദ്ധ വചനം പ്രമാണത്തെ ധ്യാനിക്കുമ്പോൾ ദൈവവചനം ആ ക്രിയ ചെയ്യും. ദൈവം സ്വയമേ ഇല്ലയോ തൻ്റെ വചനം നമുക്ക് തന്നത്. മനുഷ്യൻ എത്ര ശ്രമിച്ചാലും പാപം കാരണം ദുഷിച്ച ആ ബുദ്ധി ഉപയോഗിച്ച് വിശുദ്ധനായ ദൈവത്തിൻ്റെ സ്വഭാവം മനുഷ്യന് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. കാരണം ആരും ഒറ്റ മനുഷ്യൻ ദൈവത്തെ തൻ്റെ പൂർണ്ണ മഹ മഹിമയിൽ കണ്ടിട്ടില്ല. ദൈവം തൻ്റെ വിശുദ്ധ വചനത്തിൽ വെളിപ്പെടുത്തിയ ദൈവത്തിൻ്റെ സ്വഭാവം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, അത് മുഖാന്തരം ദൈവം തന്നെയില്ലേ തൻ്റെ സ്വഭാവം നമുക്ക് വെളിപ്പെടുത്തി തന്നത്. ഈ ദൈവത്തിൻ്റെ പ്രമാണമില്ലയോ? ഇതനുസരിച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ പാതയിൽ നടക്കാം. കാരണം നമ്മുടെ പാതയ്ക്ക് വേണ്ടി ഒരു വിളക്കല്ലയോ? ഒരു വ്യക്തി വിശുദ്ധിയുടെ പാതയിൽ നടക്കുമ്പോൾ പാപത്തെ വെറുക്കും. കാരണം ആ വ്യക്തിക്കറിയാം ഈ പാപം ദൈവമായിട്ടുള്ള ബന്ധത്തെ നശിപ്പിക്കും, തകർക്കും.
തൻ്റെ കണ്ണുകൾ പ്രകാശിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തെ, സ്വന്തം നടപ്പിനെ ദൈവം നോക്കുന്ന പോലെ നോക്കുന്നത്. ലോകമനുഷ്യർ നമ്മുടെ ബാഹ്യമായ കാര്യങ്ങളെ ശ്രദ്ധിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ അവൻ്റെ ഹൃദയത്തിൻ്റെ അകത്തെ ഓരോ കാര്യങ്ങളെ ശോധന ചെയ്യുന്നേ. കാരണം അകത്ത ആ ഒരു ബോധമുണ്ട്, സർവശക്തനായ ദൈവം നമ്മുടെ ഓരോ ആശയങ്ങൾ, ഇച്ഛകൾ മനസ്സിനെ വെച്ചാ വിധിക്കുന്നത്. ഇവിടെ ദാവീദിൻ്റെ പ്രാർത്ഥനയൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുത്ത രാജാവാ. ദൈവം അവനെ ബലപ്പെടുത്തി വാഴാനുള്ള കൃപയും കൊടുത്തു. ജീവിതത്തിൽ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. ശത്രുക്കളുടെ മധ്യത്തിലാ, അകത്തുനിന്നും വെളിയിൽ ശത്രുക്കളുണ്ട്. പക്ഷെ ദാവീദ് ഈ ഭൗതിക കാര്യങ്ങളെ, അനുഗ്രഹങ്ങളെ എണ്ണുന്നില്ല. ഞാൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനാ, ദൈവം എന്നെ കൂടുതലായി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുന്നില്ല. പക്ഷെ തൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് തന്നെ തന്നെ ശോധന ചെയ്യുക. ദൈവത്തോടുള്ള പ്രാർത്ഥന എന്താ? കർത്താവേ, മറഞ്ഞ് കിടക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. ദാവീദിനറിയാം, അകത്ത് ഒരു ചെറിയ പാപമുണ്ടെങ്കിൽ ഹൃദയത്തിൻ്റെ മൂലയിൽ എവിടെയെങ്കിലും ഒളിഞ്ഞു കിടന്നാലും അത് വലിയ അപകടത്തിലേക്കായിരിക്കും നയിക്കുന്നത്. തന്നെ താനെ ശ്രദ്ധിക്കുന്നുണ്ട്, പാപത്തിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും വിഷയമുണ്ടോ? ദാവീദിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവിൻ്റെ വാസമില്ല നമ്മുടെ അകത്തുള്ള പോലെ. രക്ഷാമുഖാന്തരം നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം ദാവീദിന് അത്രയും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അനുഭവിച്ചത്, അനുഭവിക്കുന്നത് ക്രൂശിൻ്റെ അടുത്ത് വന്നപ്പം ആ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. പക്ഷേ നമുക്ക് ദാവീദുമായി നമ്മളെ തന്നെ ഒന്ന് കമ്പയർ ചെയ്താൽ ഇന്ന് രാവിലെ സമയം കർത്താവിനോടുള്ള നമ്മുടെ പ്രാർത്ഥന എന്താ? നമ്മൾ മറ്റവരുടെ മറ്റവരെക്കാട്ടും വിശുദ്ധരാണോ? മറ്റവരെക്കാട്ടും നല്ലവരാണോ? കാരണം ദൈവം നമ്മുടെ നമ്മളെ ഭൗതികമായി അനുഗ്രഹിച്ചിട്ടുണ്ട്. അതോ ഇന്ന് രാവിലെ നമ്മൾ ഈ ഭൗതിക നന്മകളെല്ലാം മാറ്റിവെച്ച് സർവശക്തൻ്റെ സന്നിധിയിൽ തന്നെ ഇരുന്ന് നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്യാമോ? മറിഞ്ഞു കിടക്കുന്ന പാപം വല്ലതും ഒളിച്ചിരിപ്പുണ്ടോ? നമ്മളങ്ങനെ കർത്താവിനോട് അത്രയും പറ്റിച്ചേർന്നിരുന്നാൽ ദൈവം നമ്മളെ പാപത്തിൽ നിന്ന്, തെറ്റുകളിൽ നിന്ന് ദൈവം നമ്മളെ കാക്കും. അങ്ങനെയാണെങ്കിൽ ശുദ്ധ മനസ്സ് നമുക്കുണ്ടാകും, നിഷ്കളങ്ക മനസ്സ് നമുക്കുണ്ടാകും. ഇവിടെ ദാവീദ് യഹോവയോട് പ്രാർത്ഥിക്കുന്നേ, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപത്തിൽ നിന്ന് എന്നെ കാക്കണമേ.
കാരണം ദാവീദ് ആഗ്രഹിക്കുന്നത് ആ പാപം ദാവീദിൻ്റെ പുറത്ത് വാഴാൻ അനുവ അനുവദിക്കല്ലേ. ദാവീദ് ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കുന്നത്. തൻ്റെ സിംഹാസനമോ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഭാരപ്പെടുന്നില്ല. പക്ഷെ തൻ്റെ ജീവിതത്തിൽ പാപം വാഴാൻ അനുവദിക്കില്ലേ എന്നാ ദാവീദിൻ്റെ പ്രാർത്ഥന. ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ താനും വിശുദ്ധനാകാനാ ആഗ്രഹിക്കുന്നേ. ഭൗതിക നന്മകളെ ഒരു ത്രാസി വെച്ചോണ്ട് ദൈവം എന്നെ പ്രസ എന്നിൽ പ്രസാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല നടക്കുന്നത്. ഞാൻ വിശുദ്ധനാന്ന് പറഞ്ഞുകൊണ്ടല്ല. ദാവീദ് ഒരു പ്രവാചകനാ, രാജാവുമാ. വരാൻ പോകുന്ന മസിയയുടെ ജീവിതത്തെക്കുറിച്ച് എത്ര മർമ്മങ്ങൾ ദൈവാത്മാവ് ദാവീദിന് വെളിപ്പെടുത്തി കൊടുത്തു. പക്ഷെ എന്നാലും ദാവീദിൻ്റെ ഹൃദയം എത്ര താഴ്മയുള്ളതാ. തൻ്റെ ജീവനത്തെ ജീവിതത്തെക്കുറിച്ചുള്ളത്, ജീവിതത്തെ എത്ര ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്കും അങ്ങനത്തെ മനസ്സുണ്ടാകണം. ഒരു വ്യക്തി ആത്മീയ പക്വതയിൽ വളരുമ്പോൾ ആ വ്യക്തി തന്നെ താനെ ഞാൻ മറ്റവരെക്കാട്ടും വിശുദ്ധനാന്ന് വെളിപ്പെടുത്തത്തില്ല, മറ്റവരുടെ മുമ്പേ കാണിക്കത്തില്ല, പ്രദർശിക്കത്തില്ല. പക്ഷെ താൻ തന്നെ താനെ ശോധന ചെയ്തുകൊണ്ടിരിക്കും. കാരണം സ്വർഗസ്ഥനായ പിതാവ് പൂർണ്ണനായിരിക്കുന്ന പോലെ പൂർണ്ണനാകണം. തൻ്റെ ജീവിതത്തെക്കുറിച്ച് താൻ ശ്രദ്ധിക്കും. കാരണം ആ വ്യക്തിക്കറിയാം, ശ്രദ്ധ ഒന്ന് മാറിയാൽ എത്ര അപകടം സംഭവിക്കാം. അതുകൊണ്ട് ആ ദൈവവചനം നമുക്ക് താക്കീത് തരണേ, ഭയത്തോടും വിറയലോടും നമ്മുടെ രക്ഷയ്ക്കായി നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇന്നൊരു ചെറിയ അത്ഭുതം അല്ലെങ്കിൽ വചനത്തിൻ്റെ ഏതെങ്കിലും ഒരു വെളിപ്പാട് കിട്ടിയാൽ ഇന്ന് ആൾക്കാർ നിഗളിക്കാൻ തുടങ്ങും. മറ്റവരുടെ മുമ്പേ തന്നെ താൻ പ്രദർശിപ്പിക്കാൻ തുടങ്ങും. മറ്റവരുടെ മാനം സ്വീകരിക്കാൻ ബന്ധപ്പെടും. അതുകൊണ്ട് ഗംഭീര പാപങ്ങളിലേക്കാ അവരുടെ ജീവിതം പോകുന്നേ. ആത്മീയ നിഗളം അവരുടെ ജീവിതത്തിൽ വാഴുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം അവർ തന്നെ താൻ എടുക്കാൻ തുടങ്ങും. ബാഹ്യമായി പരീക്ഷകൾ വരുമ്പോൾ നമ്മൾ ശ്രദ്ധയുള്ളവരാ. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ ഉള്ളിൽ കിടക്കുന്ന, മറിഞ്ഞു കിടക്കുന്ന പാപങ്ങളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അത് നമ്മളെ നശിപ്പിക്കും. ദൈവസന്നിധിയിൽ നമ്മൾ സമയം ചെലവാക്കാറുണ്ടോ നമ്മളെ തന്നെ ശോധന ചെയ്യുവാൻ? വിശുദ്ധ വചനത്തിൻ്റെ പ്രകാശത്തിൽ നമ്മൾ നമ്മളെ തന്നെ ശോധന ചെയ്യുന്നുണ്ടോ? ദൈവം ഈ ഭൂമിയിൽ നമുക്ക് അവസരം തരുമ്പോൾ അതികോളം വളരാനില്ലയോ ദൈവം അവസരങ്ങൾ തരുന്നത്? ഈ കിട്ടുന്ന അവസരം പാഴാക്കാതെ നമ്മൾ ശ്രദ്ധയോട് നമുക്ക് ജീവിക്കാം. അല്ലെങ്കിൽ നിത്യതയിൽ ദുഃഖിക്കേണ്ടി വരും. സങ്കീർത്തനക്കാരൻ ഒടുവിൽ പ്രാർത്ഥിക്കുന്ന പോലെ നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. അതിനായി ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ഒരു അവസരം കൂടെ ഞങ്ങൾക്ക് തന്നേനായി സ്തോത്രം. നിന്റെ വചനം ധ്യാനിക്കുമ്പോൾ കർത്താവെ, ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ച് ഭാരപ്പെടാതെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിനക്ക് പ്രസാദമില്ലാത്ത എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ, മറിഞ്ഞു കിടക്കുന്ന പാപങ്ങളുണ്ടെങ്കിൽ കർത്താവെ, അത് വെളിപ്പെടുത്തി തരണമേ. നീ വിശുദ്ധനായിരിക്കുന്ന പോലെ വിശുദ്ധിയിലേക്ക് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ ഞങ്ങൾ ഓരോരുത്തരോട് സംസാരിക്കുന്നതിനായി സ്തോത്രം. നിന്നെ സ്നേഹിക്കുവാൻ, നിന്റെ വചനത്തെ സ്നേഹിക്കുവാൻ, നിന്റെ സന്നിധിയിൽ തന്നെ ഇരുന്ന് തന്നെ താനെ ശോധന ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.